യു കെ ജി Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറു വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
പോരൂർ തോട്ടുപുറത്ത് മൂന്ന് മാസത്തോളമായി നടന്നു വന്നിരുന്ന അഖില കേരള ജനകീയ പകിടകളി ടൂർണമെന്റ് സമാപിച്ചു. വിജയികൾക്കുള്ള സമ്മാന വിതരണം A P Anilkumar M L A നിർവഹിച്ചു.
പകിടകളെ കുറിച്ച് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഭ്രമയുഗം സിനിമയിൽ മമ്മൂട്ടി ഒരു പകിടകളി കളിക്കുന്ന ഒരു സീനും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ കണ്ടു എന്നല്ലാതെ നേരിട്ട് പകിട കളിക്കുന്ന ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സരം ഇവിടെ സംഘടിപ്പിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പുറത്തുള്ളവരൊക്കെ ഒരു കളിക്കാതെ നമ്മുടെ നാട്ടുകാർ മാത്രം. അതെ, മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന മത്സരം എന്നൊക്കെ പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നാല് മാസം നീണ്ടു നിൽക്കുന്ന ഒരു മത്സരം. ഏത് മത്സരങ്ങളായാലും അത്രത്തോളം നീണ്ടു നിൽക്കാറില്ല. പക്ഷെ പകിടകളി അതുമായി ബന്ധപ്പെട്ട അറിവുള്ളവർക്കായിരിക്കും അതിനെക്കുറിച്ച് അറിയുക. എനിക്കതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കണ്ടും ഇത്തരത്തിലുള്ള അനുഭവം മാത്രമേ ഉള്ളൂ. ഏതായാലും നമ്മുടെ ഈ പ്രദേശത്ത് അത്തരത്തിലുള്ള ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ചതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ ടീമുകളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജയിച്ചവർ തോറ്റവരൊക്കെ ഉണ്ടാവാം, പക്ഷെ പങ്കെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ
ജില്ലയിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ നിലാപ്പറമ്പ് എഫ് സി പ്രതിഭ ക്ലബ്ബാണ് ചാമ്പ്യന്മാരായത്. പാങ് ഈസ്റ്റ് രണ്ടാം സ്ഥാനം നേടി. സമാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. Vice president Sulaikha Latheef, P Vasudevan, M Muraleedharan, P Vinod, K Balakrishnan, പകിടകളി association സംസ്ഥാന പ്രസിഡന്റ് വിപിൻ ദാസ്, സെക്രട്ടറി ജോൺസൺ, ജില്ലാ പ്രസിഡന്റ് പ്രദീപ് കോടശ്ശേരി, സെക്രട്ടറി സുനിൽ പാനൂർ, കണ്ണമംഗലം വിഷ്ണുദാസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. News bureau, Wandoor.
Real fruit power, real juices from Dabur.